കാരിക്കോട് ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ കുട്ടികളുടെ വാർഡ് ഉദ്ഘാടനം ചെയ്തു. പി.ജെ. ജോസഫ് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 2 കോടി രൂപ മുടക്കിലാണ് പുതിയ വാർഡ് നിർമ്മിച്ചിട്ടുള്ളത്. പി.ജെ. ജോസഫ് എംഎൽഎ വാർഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരിക്കോട് ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ കുട്ടികൾക്ക് വേണ്ടി പണികഴിപ്പിച്ചിട്ടുള്ള ബാലചികിത്സാ വാർഡ് ഉദ്ഘാടനം ചെയ്തു. പി.ജെ. ജോസഫ് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 2 കോടി രൂപ അനുവദിച്ചാണ് വാർഡിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പി.ജെ. ജോസഫ് എംഎൽഎ ആണ് വാർഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
കുട്ടികളെ ചികിത്സിക്കാനുള്ള പ്രത്യേക സംവിധാനം ഇവിടെ ഇല്ല എന്നുള്ള ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അതിൽ പ്രത്യേക ബ്ലോക്ക് തുടങ്ങുന്ന കാര്യം ചർച്ച ചെയ്തു. ഇവിടെ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ റിപ്പോർട്ട് തയ്യാറാക്കി, എസ്റ്റിമേറ്റ് തയ്യാറാക്കി, 2 കോടി രൂപ മുടക്കുള്ള ഈ സ്ഥാപനം, പ്രത്യേകിച്ച് കുട്ടികളുടെ വാർഡ് എന്ന് അറിയപ്പെടുന്ന ഈ കെട്ടിടത്തിന് പണി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ബന്ധപ്പെട്ട എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ എം.ജെ. ജേക്കബ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ.ജി. സത്യൻ, ഇന്ദു സുധാകരൻ, ഡോക്ടർ ജെയ്നി, വാർഡ് കൗൺസിലർ ശ്രീലക്ഷ്മി കെ സുദീപ്, ആശുപത്രി വികസന സമിതി അംഗങ്ങളായ സി.എസ്. മഹേഷ്, ജയകൃഷ്ണൻ, പി.പി. ജോയ്, എസ്.എം. ഷെരീഫ്, വി.എസ്. അബ്ബാസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.